എന്നെ പിറ്റിയാണ് സ്നൈപ്പേ.
ആര് ആര്
ഒരു മിനിറ്റ്.
ആരാ പറ്റിയതേ?
ഒരു സിവിലിയൻ വണ്ടി.
ആ സിവില്
ആരാ പറ്റിയത്? ആര് പറ്റിയത്?
മുള്ളി ഉണീറ്റാ.
അയ്യോ വെയിറ്റ് ചെയ്യേ,
എവിടെ പിറ്റിങ്? എവിടെ പിറ്റിങ്? എവിടെ പിറ്റിങ്? എവിടെ?
വെയിറ്റ്.
ആര് റേഡിയോ സംസാരിക്കില്ലേ? ഞാൻ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യാണേ.
സിറ്റിസൺ ആയിട്ട് വരണോ സിവിലിയൻ ആയിട്ട് വരണോ? പെട്ടെന്ന് പറ.
സീനില്ല സീനില്ല, അവൻ പോയി.
പോയവനെ പിടിച്ചു നിർത്ത്, പിടിച്ചു നിർത്ത്, പിടിച്ചു നിർത്ത്.
ആ ഓക്കെ.
ചോദിച്ചിട്ട് വിട്ടാ മതി മുള്ളി, ചോദിച്ചിട്ട് വിട്ടാ മതി. എവിടെ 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 ഞാനും വരുന്നേ. ഡേയ് എവിടെ നിൽക്കുന്നു സാബയെ? മുള്ളി ഹലോ,
ഹലോ,
തൂക്കണം തൂക്കണം തൂക്കണം. അവന്മാരെ അവനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ്.
ഇതിപ്പോ ഇൻഫോ കിട്ടിയിട്ടില്ല. സിറ്റിസൺ ആയിട്ട് പോണോ ഏതാ? ഞാൻ സിറ്റിസൺ ആയിട്ട് പോണെങ്കിൽ ഇതെടുക്കാം, അല്ല ഗ്യാങ് ആയിട്ട് പോണെങ്കിൽ ഇതെടുക്കാം.
ഏതാണ്? അല്ലല്ല
ഇനിയിപ്പോ സിറ്റിസൺ ആയിട്ട് പോണെങ്കിൽ ഇതെടുക്കാം.
മുള്ളി, മുള്ളി ഷർട്ട് ഊരിയാ സിറ്റിസൺ, ഷർട്ട് ഇട്ടാ ഗ്യാങ്, എന്തായാലും കുഴപ്പമില്ല.
എല്ലാം റെഡിയാണ്, സാധനങ്ങളെല്ലാം റെഡിയാണ്. അതെ അതെ, ഗ്യാങ് സിറ്റിസൺ ആയി, പിസ്റ്റല്,
സിറ്റിസണായി. സിമ്പിൾ സിമ്പിൾ. അടിച്ചിട്ട് വരാം, അടിച്ചിട്ട് വരാം മുള്ളി.
ഉടുപ്പ് ഉടുപ്പ് തോക്ക്, ഗ്യാങ് ആയി, ഈസി.
ഞാൻ ഇന്ന് 3 പിക്ക് എടുത്തു ഓൾറെഡി. മുള്ളി ഞാൻ ഒരു കാര്യം പറയാം, 2 മണി കഴിഞ്ഞിട്ട് ഇറങ്ങി എന്തായാലും പിന്നെ കൊണ്ടുപോകില്ല അവന്മാര്. അതുവരെ നിന്ന് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് നിൽക്കാന്ന്. അല്ലേ മുള്ള?
ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു ഹെഡ്സെറ്റ് വെച്ച്. പെട്ടെന്ന് എവിടെയോ ഫിറ്റിംഗ് എന്നുള്ള ഇത് കേട്ടപ്പോ ഞെട്ടി എണീറ്റ്.
ഞാൻ സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുവായിരുന്നു, പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട്.
ഞാൻ ഉറക്കമായിരുന്നു, ഉറങ്ങിപ്പോയി. ഞാൻ ഇങ്ങനെ കസേര കിടന്നു തന്നെ ഉറങ്ങിപ്പോയി. അത് പെട്ടെന്ന് ഫിറ്റിംഗ് എന്ന് കേട്ട് അവിടെ ഞെട്ടി എണീറ്റ് അപ്പഴേ.
എടാ എടാ, എനിക്ക് ഈ മനുഷ്യനെ ഈ അവസ്ഥയിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ആരെങ്കിലും ഒരു വള്ളിയറാ.
എന്താടാ
ഹലോ,
എനിക്ക് എന്റെ മള്ളി ഇങ്ങനെ കാണാൻ വയ്യ. മള്ളി ഞാൻ ഒരു വള്ളിന്ന് എടുത്തു തരും. ഡേയ് പ്രശ്നമൊന്നും ഇല്ലടാ ഈ രീതിയിൽ. എന്താ ആർക്കും പ്രശ്നം ഇല്ലാത്തത്?
അല്ലേലും ഇങ്ങനെയാണ് ബാബു, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വേണമെന്ന് തോന്നുമ്പോ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല ആർക്കും.
നമ്മൾ എന്തെങ്കിലും ചെയ്യും.
സത്യം
ഇപ്പൊ എന്നെ കൊണ്ടുപോയെന്ന് തോന്നുന്നു ഇടയിലില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാ അപ്പം പ്രശ്നങ്ങൾ മാത്രം വരും.
കൊണ്ടുപോയാ സത്യം ഇങ്ങനെ നിന്ന് പുഴുക്കണം.
ഹലോ അണ്ണാ, ഇവിടെ അടി ചെറുതായിട്ട് സാവേജിനാരോ കൊണ.
അതില്ല ഇല്ല ഇല്ല ഇല്ല.
ഏ മള്ളി കൊണ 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 കൊണ.
എടാ എവിടെ
മുള്ളിയെടുത്തോ മുള്ളിയെടുത്തോ.
അവൻ കൊണച്ചിട്ട് പോയി.
അത് കൊണച്ചിട്ട് പോയവനെ കണ്ടുപിടി.
കണ്ടുപിടിക്കാം, വെയിറ്റ് ചെയ്യും.
ആ
സിറ്റിസൺ ആണോ ഇതാണോ?
ഷർട്ട് ഊരി ആള്.
പന്ന കണയാടി കഴിവറ മോനെ കടിവാ. നമുക്ക്
ആള് ഉറക്കത്തിന്റെ ആടാ.
കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഉത്സവം പ്രമാണിച്ച് കൂലിത്തല്ലിനോടനുബന്ധിച്ചുള്ള പൊളിച്ചത്തെറി തികച്ചും സൗജന്യം.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
നിങ്ങളുടെ സമീപത്തുള്ള പോലീസ് സ്റ്റേഷൻ വഴിയും കൊട്ടേഷനുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല.
2006 ഏപ്രിൽ മുതൽ ഗുണ്ടബിനു അടി ആൻഡ് പിടി കോളേജിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുന്നു.
ഗുണ്ടബിനു കുഴിതോണ്ടൽ, കുഴിവെപ്പ്, മൂക്കി പഞ്ഞിവെപ്പ്, അങ്ങനെ പല പരിപാടികളുണ്ട്.
നൽകുന്നു.
ഗുണ്ടബിനു
കാലങ്ങളായുള്ള ഞങ്ങളുടെ
വഴിപഴച്ച ജീവിതമാണ് എന്റെ.
നമുക്ക് ഇവിടുത്തെ വള്ളികൾ തന്നെ നമുക്ക് തികയുന്നില്ല ബ്രോ. വെളിയിലോട്ട് കൊടുക്കാൻ
ആ പ്രശ്നക്കാരനാണ്. ഗുണ്ടാ സംഘങ്ങളുടെ മീറ്റിംഗ് ആണ്. വഴി വിട്ടോ.
കൊട്ടേഷൻ
ഞാൻ ഇവിടെ നിന്ന വൈലന്റ് ആവും. ഞാൻ എന്റെ വണ്ടി തന്നെ അടിച്ചു പൊട്ടിക്കും.
ആള് സ്വന്തം വണ്ടി കത്തിക്കണ കേട്ടോ.
കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
അടി പിടി വെട്ട് കുത്ത്
ഇതൊക്കെ പുള്ളി
ഇതൊക്കെ എവിടുന്ന് വരുന്നു ഇതൊക്കെ?
പുള്ളി അതല്ല, എനിക്ക് കല്യാണം ഞാൻ എന്റെ വണ്ടി കത്തിക്കുന്ന, സ്വന്തം ഒരു വണ്ടി കത്തിക്കണ.
ഇത് അവനെ കിട്ടിയില്ല, അവനെ കിട്ടിയിട്ടില്ല.
ഏത് വണ്ടിന്ന് പറ.
വണ്ടി ഫ്രീ വണ്ടി, കറുപ്പ്.
കറുപ്പ് ഫ്രീ വണ്ടി. മള്ളി ലെഫ്റ്റില് ലെഫ്റ്റിൽ ഇതാ ദാ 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 ദാ. അത് ഫ്രീ അല്ല.
ഇവൻ തന്നെ.
ഒരു
ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവനെ അടിക്കാം.
ഒരു മിനിറ്റ് ബ്രോ, ബ്രോ ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതാണോ? ഹലോ ബ്രോ, ഇത് ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടിയാണോ? ഹലോ
അല്ല ബ്രോ, അല്ല അല്ല, പൈസ
ഇവനല്ലേ, ഇവനല്ല.
പൈസ കൊടുത്തത് അപ്പൊ ഇവനല്ല, അപ്പൊ ഇവനല്ല.
ഇവനല്ല, ഇവനല്ല.
ഇനി ഞാനാണോ എനിക്കിത് ഫ്രീ ആയിട്ട് കിട്ടിയത്? ഇത്
കളർ ഓറഞ്ച് അല്ലേ മള്ളി? മണ്ടത്തരം പറയല്ലേ.
സത്യം സത്യം ഞാൻ ഓർത്തില്ല, ബ്ലാക്ക് ആണ് പെട്ടത്, ഓറഞ്ച് അല്ലേ?
ബ്ലാക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ വണ്ടിയാണ്.
മണ്ടത്തിൽ പറയല്ലേന്നോ?
അണ്ണാ ഗ്യാങ് സിറ്റുവേഷൻ ആയിട്ടല്ലേ, സിറ്റിസൺ ആയിട്ടാണ് അണ്ണാ.
ഡേ ഡേ നമുക്കറിയാം നമുക്കറിയാം കേട്ടോ, എല്ലാം അറിയുന്നുണ്ടല്ലോ.
തെറി തികച്ചും സൗജന്യം.
ഇവന്മാരെ പിടിച്ചടിച്ചല്ല ഗുണ്ട
ഷർട്ട് ഊരി എംബി പിക്സലെടുത്ത് അല്ലേ പഠിപ്പിക്കല്ലേ നീ നമ്മളെ അങ്ങ് ഒലത്തല്ലേ നീ നമ്മളെ ഒലത്തല്ലേ പപ്പട.
ഒലത്തല്ലേ കേട്ടാ?
ഞാൻ കൊറേ നാളായി ഇതിനകത്ത് തിരക്കാൻ തുടങ്ങിയിട്ട് കേട്ടാ.
ഈ ഒരു ഭയങ്കര കോച്ചിങ് കേട്ടോ. വെളിയിലുള്ള ഉമ്മാരെ കോച്ചിങ്ങിനെ കാട്ടി കൂടുതലാണ് ഈ ഉമ്മാരെ കോച്ചിങ്. ഗുണ്ട പിന്നീട് പിടിച്ച് തല്ലിയ വള്ളി. അവനും കറുത്ത വണ്ടിയിലല്ലേ ഇറങ്ങുന്നേ.
എടാ, എനിക്ക് ഞാൻ ഇങ്ങനൊരു ഭാഗ്യം കെട്ടവനാടാ.
ഒരു മറ്റേ മുള്ളി എന്തെങ്കിലും ഓഫ്ലൈൻ ആയിട്ട് മറ്റേ മറ്റേ മൂടായിട്ട് അടിക്കണം. ചത്ത് കേട്ടോ, ചത്ത് കേട്ടോ, ചത്ത് ചത്ത് ചത്ത്. ഡേ, ഇത് ഫ്രീ വണ്ടിയാണോ? ഡേ, ഇവൻ തട്ടണുണ്ടോ മുള്ളി? അകത്ത് കറുത്ത വണ്ടിയാണ്.
Bro, hello hello hello.
Hello.
Bro, okay അല്ലേ? തട്ടിയോ?
ഇല്ല ഇല്ല, തട്ടില്ല തട്ടില്ല. ഓക്കെ ആണ്, ഓക്കെ ആണ്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ.
ഇനി എന്നിട്ട് തട്ടിയിടണല്ലേ?
ഇപ്പൊ ഫ്രീ വണ്ടി എടുത്തിട്ട് കളർ മാറ്റി കേട്ടാ.
ബ്രോ, ബ്രോ, ഇത് ഫ്രീ ആണോ? ഇത് ഫ്രീ ആണോ?
ഇത് ബ്ലാക്ക് കളർ അല്ലായിരുന്നു ഈ വണ്ടി?
ഹലോ.
ഈ വണ്ടി
ബ്രോ, ഈ വണ്ടി ബ്ലാക്ക് കളർ അല്ലായിരുന്നോ? Black colour.
അല്ലല്ലോ.
ഇതിപ്പോ പെയിന്റ് മാറ്റിയതല്ലേ? സത്യം പറ.
അല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അല്ലല്ല, നമ്മളൊരു കറുത്ത വണ്ടി തപ്പി നടക്കുവായിരുന്നു.
അതെന്താ ചോദിച്ചേ?
നമ്മളൊരു കറുത്ത വണ്ടി തപ്പി നടക്കുവായിരുന്നേ.
ഒരു പച്ചവണ്ടി വെറുതെ പിടിച്ച് കിടക്കുന്നുണ്ട്.
പച്ച വേണ്ട, പച്ച വേണ്ട, പച്ച വേണ്ട, പച്ച
കറുപ്പ് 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 കറുപ്പ്.
വള്ളി പിടിക്കാൻ ഇറങ്ങിയതല്ലേ?
അയ്യോ ബ്രോ, അങ്ങനെ ഇതൊക്കെയാണ് ബ്രോ ചിന്താഗതി, മോശപ്പെട്ട ചിന്താഗതി.
നമ്മള് സംസാരിക്കാൻ ഇറങ്ങിയ ആൾക്കാർ പറയാം വള്ളി പിടിക്കും.
ഇയാളുടെ സംസാരം കേട്ട കറക്റ്റ് അറിയാം.
അയ്യോ അല്ല അല്ല.
ഇവൻ വള്ളി, ഇവൻ വെറും വള്ളി. അത്
വെറും വള്ളി തന്നെ.
ഉയ്ശ്.
പച്ച വണ്ടിയല്ലേ ബ്രോ? ആ പച്ച വണ്ടിയല്ലേ?
ഹലോ, എന്താ ബ്രോ? ഹലോ.
ഹലോ.
ഹലോ bro, എന്താ?
എന്തു പറ്റി, എന്തു പറ്റി?
ബ്രോ, പേരെന്താ?
ഹലോ.
എന്തോ കേക്കുന്നില്ല. അല്ല, വെറുതെ വന്ന് ഇടിക്കുന്നത് എന്തിനാ ബ്രോ? കേട്ടില്ല.
പേരെന്താ?
ബാബു ബ്രോ, എന്റെ പേര് ബാബു.
ഓക്കെ ഓക്കെ, സീനില്ല സീനില്ല സീനില്ല.
ബാബു. ഞാൻ സെക്കൻഡ്.
സെക്കൻഡ്. ഓ, സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റീവിന്റെ ഫ്രണ്ടാണോ?
കാണാം കാണാം.
അല്ല അല്ല, ഞാൻ പുതിയതാ.
പുതിയതാണോ? ഓക്കെ ഓക്കെ ഓക്കെ, നല്ല.
ആ, എന്തോ? ഹലോ.
എന്താ പരിപാടി?
ബ്രോ, ഒരു നമ്മൾ തട്ടിയിട്ട് പോയി, അവനെ കണ്ടുപിടിക്കണം.
ബ്രോ, വണ്ടിക്കകത്തൊന്നും ഒന്നും കേൾക്കുന്നില്ല, വെളിയിലിറങ്ങി സംസാരിക്കുവോ? അതിനകത്ത് മറ്റേ കൊളീഷൻ.
ഞാൻ 2 ദിവസം മുമ്പ് കളർ മാറ്റിയത്.
ഓക്കെ ഓക്കെ, പ്രശ്നമില്ല ബ്രോ. അല്ല ബ്രോ, അല്ല ബ്രോ, കണ്ടറിയാം ബ്രോ അല്ലെന്ന്.
എന്റെ പേര് പരുന്ത് Vasu. ബ്രോയുടെ പേരെന്താ?
വാസണ്ണൻ.
ആ, ബ്രോയുടെ പേരെന്താ?
എന്റെ ഒരു വിക്രമാതി.
വിക്രമാതി.
കള്ളെന്ന് ഓർമ്മയുണ്ടാ? വാച്ചി.
ഓ, ഉണ്ട് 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 ഉണ്ട്, ഓർമ്മയുണ്ട്. നിന്നെ
അന്ന് പൊളിച്ചെന്ന് ഞാൻ അറിഞ്ഞ്. ആ മറ്റേ ചേട്ടന്റെ കൂടെയുള്ള മറ്റേ ചേച്ചിയില്ലയാ?
ആ.
അതേ ചേച്ചി.
പുള്ളിക്കാരിയും കൊടുത്ത്, പുള്ളിക്കാരി മറ്റേ പാമ്പായിരുന്നു. ഞണ്ടായി നടക്കുക, ഞണ്ട്.
പേരെന്താ ബ്രോ?
നല്ല കാര്യം, നല്ല കാര്യം.
പരുന്ത് ബാജു, പരുന്ത് ബാജു.
പരുന്ത് Vasu.
പരുന്ത് Vasu, പരുന്ത് Vasu. ബ്രോയുടെ പേരെന്താണ്?
Second second.
Second.
നല്ല ചെക്കൻ.
Nice to meet you.
Nice to meet you, nice to meet you bro, nice to meet you.
Bye bye bye.
Bye.
Bro bro,
കറുത്ത കളറൊന്നും ആക്കിയേക്കല്ലേ വണ്ടി, കറുത്ത കളറൊന്നും ആക്കിയേക്കല്ലേ ബ്രോ.
വേണോ? ഒരു 300 തുളസി ഇരിക്കുന്നുണ്ട്, 1000.
ആ ഓ ആ, ഞാൻ വിളിക്കാം ബ്രോ, നമ്പർ 338888 ഞാൻ വിളിച്ചേക്കാം.
എടാ അടി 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 അടി.
മുള്ളി എനിക്ക് എന്റെ കഴുത്തിൽ
ആണല്ലോ എല്ലാം മനസ്സിലായോ?
അടിയായില്ലേ?
കേട്ട് കേട്ട് കേട്ട്. പപ്പടമൊക്കെ മാറ്റി.
പപ്പട അടിച്ചേട്ടാ, ആരും അടിച്ചിട്ടേട്ടാ ഫ്രണ്ടില്.
പ്രതീക്ഷിച്ച് ഞങ്ങളിവിടെ
ആരും അടിച്ചല്ലേ, ആരും അടിച്ചിട്ടല്ലേ പപ്പട നീ? ഒരേ കറുത്ത വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ.
കറക്റ്റ് ഒരു സാധാ വണ്ടി ഓടി.
അയ്യോ അയ്യോ, ശരിക്കും അവന്റെ ബാക്കിൽ നിന്ന് വേറെ സൈഡിലാണ് നമ്മൾ ഇടിച്ചേട്ടോ.
അത് വള്ളി.
എന്തിനാ ബ്രോ ഇടിക്കുന്നത്?
എന്തിനാ ബ്രോ ഇടിക്കുന്നത്?
എന്തിനാ ബ്രോ?
ആർക്കാ ഇടിക്കണ്ടേ?
എന്തിനാ എന്തിനാ ഇടിക്കുന്നേ? ഹലോ, ആരാ ഇടിച്ചത്? വാ, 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 കറുത്ത കാർ, കറുത്ത കാർ, കറുത്ത കാർ. അടി, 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 അടി. ഹലോ കുട്ടി സേഫ് അല്ലേ? ഹലോ
thank you ചേട്ടാ, thank you, thank you.
പിന്നെ പിന്നെ സേഫ് അല്ലേ? സേഫ് അല്ലേ? കണ്ടാ
നീ വണ്ടി വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ് ബാബു.
ചേട്ടാ, safe ആണ്.
കുട്ടിയൊക്കെ അല്ലേ? All good?
ഇതെന്താ ചേട്ടാ ഷർട്ട് ഇല്ലാണ്ട് നിക്കുന്നേ?
അയ്യോ, അത് ഞാൻ ഞങ്ങളൊരു പരിപാടിക്ക് വേണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിക്കകത്ത് AC complaint, അപ്പൊ ചൂടെടുത്തപ്പോ പെട്ടെന്ന് ഊരിയതാ.
അതെ, ശരി, കുട്ടിയുടെ പേരുണ്ടായിരുന്നു?
കുട്ടി സേഫ് അല്ലേ? സേഫ് അല്ലേ? സേഫ് അല്ലേ?
ആ, ചേട്ടന്റെ പേരോ?
ഓക്കേ. എന്റെ പേര് പരുന്ത് വാസു.
പരുന്ത് വാസു, കൊള്ളാം, പേര് നൈസാണ്.
Thank you, thank you, thank you. കുട്ടി സേഫ് അല്ലെന്ന് തോന്നുവാണെങ്കിൽ 3333 വിളിച്ചാൽ മതി കേട്ടാ. വൺ സെക്കൻഡ്, ഞാൻ
അപ്പോഴും സേഫ് അല്ലെന്ന് തോന്നുവാണെങ്കിൽ 8888 വിളിച്ചാൽ മതി.
അതിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു സേഫ്റ്റി ഇല്ലായ്മ അവിടെ ഒന്നുമില്ല. ഒരു സെക്കൻഡ്, ഒന്ന് മാറിക്കും ബാബു, ഒന്ന് മാറിക്കും, ഒന്ന് മാറിക്കും, പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ കിട്ടിയോ നോക്കേ.
ഇത് അതേ പരുന്തുവാസോടോ ഞാൻ ഉദ്ദേശിക്കുന്നത്?
ഏത്?
ഏത്?
ഏത് വരുന്ന ദിവസം?
ഏതാ?
പണ്ടൊരു കല്യാണം മുടക്കി തന്നത് ഓർമ്മയുണ്ടോ, രാംജി ആയിട്ട്?
അയ്യോ ശിവ ശിവ, അതൊക്കെ ആര്? ഞാനല്ലത് എന്തായാലും.
അയ്യോ മുള്ളി അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
സത്യം സത്യം.
അല്ല അല്ല, ഞാൻ പറഞ്ഞിട്ടാണ് മുടക്കിയത്.
ആ, അപ്പൊ അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ.
അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഏതെങ്കിലും പെങ്കൊച്ചിന് അത്യാവശ്യം വന്ന മുള്ളി ചെയ്തേക്കും ചിലപ്പോ.
അത് കഴ, അത് കഴ.
ഹലോ ഹലോ,
സഹോദര.
ഞാനാ സെക്കൻഡാ സെക്കൻഡാ.
ഓ സെക്കൻഡ് ആയിരുന്നോ? ഇവന് ഫ്രീ വണ്ടി വീണ്ടും കിട്ടിയോ പോലെ.
ആ ഹലോ.
ആ.
ഡയറക്റ്റ് തോക്കെടുത്തിട്ട് വരില്ലേ?
റെഡി.
രാംജി എന്ന് പറയുമ്പോ
അത് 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 ഞാൻ തന്നെ, അത് ഞാൻ തന്നെ കേട്ടോ, അത് ഞാൻ തന്നെ, അത് ഞാൻ തന്നെ.
മുള്ളി ഇത് മനസ്സിലായോ? ബിബി പാട്ടുവാണോ?
ആ.
മുള്ളി നമ്മുടെ സുനിമോന്റെ പഴയ എക്സ് ഗേൾ ഫ്രണ്ട്.
അയ്യോ, ഗേൾ ഫ്രണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല.
ഓ
ആ അല്ല, സിനിമയായിട്ട് ഓർമ്മ ഉണ്ടോ? ഓ, കുറച്ച് സ്വീറ്റ് മെമ്മറീസ്.
അതെ അതെ, നല്ല നല്ല മെമ്മറീസ് ഓർമ്മയുണ്ട്.
ആ.
പക്ഷെ സുനിമോൻ ലിസയുടെ കൂടെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഒഴിവായി.
അതെ. ഒഴിവായി കൊടുത്തു.
അതെ.
നല്ല നല്ല നല്ല.
നല്ല കാര്യം, നല്ല കാര്യം. നമ്മളെ ജീവിതത്തിൽ അങ്ങനെ ആരെങ്കിലും അറിയപ്പെട്ടായിട്ട് നമുക്ക് തോന്നാൻ നമ്മളായിട്ട്
അതെ, മള്ളി, അന്ന് ഓർമ്മ ഉണ്ടോ സിനിമോൻ ലിസയുടെ കൂടെ നടന്നപ്പോ മുരളി എലിയുടെ കൂടെ നടന്നത് ആ സമയം?
അതെ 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 അതെ.
അപ്പോഴാണ് ഈ ബീബി പാത്ത് പറയുന്ന ടൈം.
ഓ ഓ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ നീ മറ്റേ EMS-ലെ കൊച്ചിന്റെ പുറകെ നടന്ന കാലം.
ഇത് EMS?
ഓ, ഓക്കെ ഓക്കെ Okay okay.
ഏത്?
അല്ല, അതിന്റെ പേരെന്ത് വരുന്നത്? അതിന്റെ പേര് മറന്നു വേടാ നീ. എടാ, നീ മറ്റേ രാത്രി വീട്ടിലൊക്കെ പോയി.
ഓ, എന്റെ ആ ക്യാൻസർ ഒന്ന് മരിച്ചു പോയാ ഗെയ്സൽ, ആ കുട്ടി മരിച്ചു പോയായിരുന്നു മള്ളി, എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
അതെ അതെ, ആ കൊച്ചു ക്യാൻസർ വന്ന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവന്റെ തനിക്കോണം മനസ്സിലാക്കിയിട്ടേ അതിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അങ്ങനെ മനസ്സുരുകി അതിന് ക്യാൻസർ വന്ന്.
അയ്യോ. ആ.
അങ്ങനെ
അയ്യോ.
അതായത് അങ്ങനെയാണ് അതിന് ക്യാൻസർ വന്നത്.
അതായത്
ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെന്നപ്പോ ഡോക്ടർ തന്നെ പറഞ്ഞ കാര്യം അതാണ്, ഇവന്റെ തനിക്കോണം മനസ്സിലാക്കി അതിന്റെ മനസ്സ് നൊന്ത് ഉരുകി അത് ക്യാൻസർ ആയി മാറി.
അതായത് ഞാൻ അത്ര ആത്മാർത്ഥമായി പ്രണയിച്ചു എന്നുള്ളതാണ് തനിക്കോണം കേട്ടോ.
ഇനി ക്യാൻസർ
അതെ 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 അതെ, ആത്മാർത്ഥമായി പ്രണയിച്ചു. അവളുള്ളപ്പോ വേറെ ഒരു രണ്ടുപേരെ അത് അവള്
രണ്ട്.
മള്ളി മള്ളി ചന്ദ്രനെ സാറ്റലൈറ്റ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അർജന്റാണ്, ചെക്ക് ചെയ്യാൻ പറഞ്ഞു കേട്ടോ.
കണ്ടുപിടിച്ചു.
പൊള്ളാച്ചി നിൽക്കുവാണെന്ന്, അവൻ പൊള്ളാച്ചി നിൽക്കുവാണെന്ന്.
പൊള്ളാച്ചിയാ?
പൊള്ളാച്ചി, അത് ചന്ദ്രൻ ഇടയ്ക്ക് പോകുന്ന സ്ഥലമാണ്. ചന്ദ്രബോസിനെ അറിയില്ലേ?
ആ, അറിയാം.
ആ.
അരിയിലെ ചന്ദ്രൻ.
ഇത്തിരി കഷ്ടപ്പെടുന്നുണ്ടല്ലേ എല്ലാരും ഇങ്ങനെ ഓർത്തിരിക്കാനും ഇങ്ങനെ മാറി മാറി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഇത്.
ആളിവിടെ ഇല്ലാന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
പക്ഷെ മറ്റേ ട്രൗസറും ഷൂസും മാച്ചിങ് ആണല്ലോ.
അല്ലേ? ആ അതെ അതെ, നമ്മൾ ഇത് കസ്റ്റമൈസ്ഡാണ്, കസ്റ്റമൈസ്ഡാണ്.
കൊള്ളാം കൊള്ളാം.
ആ, ഒരു മിനിറ്റ്, ആളില്ല ആളില്ല സരക്കണ്ണ. അണ്ണാ എനിക്കില്ലേ സ്ലോട്ട്?
ജിമ്മൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നേ. സിക്സ് പാക്സ് ഒക്കെ ഉണ്ട്.
ആർക്ക്?
വാസുവിന്.
ഇല്ല, ഇത് മള്ളി പണ്ട് ഒരുപാട് പട്ടിണി പട്ടിണി കിടന്ന സമയത്ത് വന്നതാണിത്.
അയ്യോ, വാസു ചേട്ടന്.
ഇത് ജിമ്മിൽ പോയിട്ട് വരുത്തിയത് ഞാനാണ്. അതാ കേട്ടോ, ഇത് ജിമ്മിൽ പോയിട്ട് വന്നത്. അത് പട്ടിണി കിടന്ന് വന്നതാണിത്. പട്ടിണി ആണെങ്കിൽ പോലും അത് കൈ അപ്പുറത്തെ ഒരു പാത്രത്തിൽ കൈയിട്ട് തിന്ന് വരുത്തിയാണ്.
ഇത് ആളുറങ്ങുമ്പോ ഇങ്ങനെ അപവാദം പറയുന്നത് ശരിയല്ല കേട്ടോ ബാബു.
അല്ല, ആളുണ്ട്, ആളിതാ ഉറങ്ങിയിട്ടില്ല, നേരെ നിൽക്കുമല്ലേ, കല്ല് പോലെ നിൽക്കുമല്ലേ. അങ്ങനെയൊന്നുമല്ല അത്, ഞാൻ അങ്ങനെയല്ല, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയും, അങ്ങനത്തെ ഒരാളാണ്.
അത് ശരിയാണ്, നല്ലതാണ് നല്ലതാണ്.
അതെ.
ഞാനും അങ്ങനെ തന്നെയാ.
ഓ, സെയിം മൈൻഡ് സെറ്റ് ആണ് കേട്ടോ നമ്മളപ്പോ. ഓ, ബിബത്ത് എവിടെയായിരുന്നു ഇത്തിരി നാളപ്പോ?
അയ്യോ, ഞാനേ UK-യിൽ പഠനത്തിന് പോയായിരുന്നു. ഇപ്പൊ പഠനം പൂർത്തിയാക്കി വന്നു.
ഓ, പാസ്സായോ?
ഓ, പാസ്സായി.
ഓ, ഈ വലിയ കാര്യം.
ഫസ്റ്റ് സെക്കൻഡ് ഗ്രേഡ് ഒന്നും കിട്ടിയിട്ടില്ല, എന്നാലും പാസ്സായി.
ഈശ്വരാ,
ഈശ്വരാ.
നല്ല കാര്യം.
മള്ളി
അല്ല, ഈ നമ്മളെ മാറുമ്പോ നമ്മളെ പറ്റി ഈ മുഞ്ചിത്തരം പറയണവന്മാരുണ്ടല്ലോ, അവന്മാരുടെ തലയിൽ ഇടുത്തിയും വീഴണം, വണ്ടിയും കയറണം.
മള്ളി, ഞാൻ വണ്ടിയിലൊന്ന് കയറി ഇരുന്നോട്ടെ, ഒരുപാട് വണ്ടി ഇരിക്കുന്നു ചുറ്റും.
നീ കേറി വണ്ടി ഇരിക്കുന്നോ? സേഫ് ആയിട്ടിരിക്കുക.
അല്ല മള്ളി, മള്ളിക്ക് പോകാൻ കോൾ വന്നു കേട്ടോ, ജരക്കനെ വിളിക്കുന്നുണ്ട്.
ഉം.
മറ്റേത് കളിക്കാൻ പോകുന്നുണ്ടോ മറ്റേത് കളിച്ചേ പുറത്ത് വെടിവെപ്പിന് പോകുന്നുണ്ടോ ചോദിച്ചു.
ഞാൻ അങ്ങനത്തെ ഒരാളല്ലെന്ന് അറിയാലോ.
ഒരു കാര്യം ചോദിക്കട്ടെ?
ഞാൻ വളരെ ആ
ആ
അന്നുണ്ടോ?
മള്ളി ഇങ്ങോട്ട്
ഒരു മിനിറ്റ് പറയാം അതിനുള്ള.
ഇപ്പോഴും പുറത്തുള്ള അണ്ടിക്കാണ് ഡിമാൻഡ്, ഉള്ള കാര്യം പറയല്ല. അകത്തിനിപ്പോ നമ്മളിപ്പോ
ഇവിടെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ പന പോലെ ഞാനിപ്പോ ഇതാ വള്ളിയൊക്കെ പിടിച്ച് സിറ്റുവേഷനിലൊക്കെ വെടിയൊക്കെ വെച്ച് മോണ്ടേജ് ഒക്കെ ഉണ്ടാക്കി ഇറങ്ങിയിട്ടും നമ്മളത് ആർക്കും വേണ്ടടാ.
സത്യം സത്യം മള്ളി, ഇത്രയും വരുത്ത അണ്ടികൾ അകത്തുകൊണ്ട് നമ്മൾ ഇറക്കിയിട്ട് പോലും പുറത്തുള്ള അണ്ടിക്ക് ഇപ്പോഴും ഡിമാൻഡ്.
പുള്ളി
ഇതാണ് പ്രശ്നം.
എടാ പുള്ളി എന്നാ വന്ന കഴിഞ്ഞ വർഷോ
2-3 വർഷമാവുന്നു, 2.5 വർഷമാവുന്നു.
അടുത്തിടെ ഞാൻ
ഓ കാര്യമില്ല ചേട്ടാ, പോവാം.
നൈസായിട്ട് പറഞ്ഞ് സെറ്റ് ചെയ്യാൻ.
ആ
ഹലോ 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 ഹലോ, പെട്ടെന്നൊരു കോള് വന്നാണ്. ആരെ പറ്റിയാണ് ചോദിച്ചത്? ആരുണ്ടെന്നാണ്? ബാലനോ?
അല്ലല്ല. ജോക്കിയാണ്.
ഓ അന്നോ അന്നോ കുടുംബമായിട്ട്.
ഓ ജോക്കി, ജോക്കി അണ്ണന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കുടുംബമായിട്ട്
അയ്യോ
ഏ?
സെറ്റിലായിട്ട്.
4 പിള്ളേര്, 2 തവണ ട്വിൻസ്.
ആ രണ്ടു വട്ടം അടുപ്പിച്ച് ട്വിൻസ്.
ട്വിൻസ്.
അയ്യോ അത് ഭയങ്കര ലക്കായിരുന്നു. ഇവിടെ സിറ്റി സെലിബ്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ഒരു വെടിക്ക് നാല് പക്ഷി എന്ന് പറഞ്ഞ്
അറിഞ്ഞില്ലേ,
ഞാനറിഞ്ഞില്ല.
ഇവന്റ് ഉണ്ടായിരുന്നു, ഒരു വെടിക്ക് നാല് പക്ഷി.
ഇവനുണ്ടായിരുന്നോ?
ആണോ?
ആ മാത്രമല്ല ഡോക്ടറെ പറയും ഇനി അന്നു എത്ര തവണ കുറ്റങ്ങളുണ്ടായാലും ട്വിൻസ് ആയിരിക്കും എന്ന്. അപ്പൊ അന്നു അതിലെ ത്രില്ലിലാണ് ഇപ്പൊ ഓൾറെഡി.
ഓ, അത്രയ്ക്ക് കഴിവുള്ളവനാണല്ലേ.
ആ കഴിവല്ല, അത് ഓരോരുത്തര് ഭാഗ്യം, തലവര.
അതെ അതെ അതെ. പുള്ളി ആക്ച്വലി ഇപ്പൊ ഹാപ്പിയാണ് ഫാമിലിയുടെ ഒക്കെ കൂടെ, നാല് മക്കള്, പുള്ളി എല്ലാരും ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
സത്യം സത്യം.
ദൈവന്മാരൊന്നും വരയൊന്നുമില്ലടാ, ഞാൻ പോവാണ്.
ഭാര്യ അത്ര ഹാപ്പിയാണെന്ന് അറിയില്ല, ഇന്നലെ ഹാപ്പിയാണ്.
ഉം.
എടാ ഈ ഡ്രാഗൺ ബൈലി ആരാ?
ശരി. അപ്പൊ നടക്കട്ടെ ചേട്ടാ. അയ്യോ ബാബു,
പ്രായം വലിയ ഏതോ
ഓ
ഓ വാസണ്ണ,
ഗ്യാങ്ങിലുള്ളതാണ്.
ഓ ഓ ശരി,
ശരി ഞാൻ കാണാം.
ഗ്യാങ്ങിലുള്ള
പോയിട്ട് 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 പോയിട്ട്.
ആ 3333 8888 അല്ലേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
അതെ അതെ അതെ
ഡബിൾ ഡബിൾ എച്ച് മാറാം, 3333 വിളിച്ചാൽ മതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അല്ല നമ്പർ അയച്ചിരുന്നെങ്കിലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിയെ വിളിച്ച് കിട്ടില്ലേ, എന്നെ വിളിച്ച് ഞാൻ എവിടെ നിൽക്കുന്നു പറഞ്ഞുതരാം.
ഓ
എടാ ഈ ഡ്രാഗൺ ബൈലി ആരാടാ?
ആ, ബാബ്സ് വിത്ത് ആബ്സ്.
ഏത് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വരാനാ?
ആ ഓ അതെ അതെ അതെ, നമ്മൾ ഞാനൊരു ഫിറ്റ്നസ്
ആ, നല്ല പേരാണല്ലോ.
ആരെന്നാ എന്ത് പറ്റി?
ഫ്രീക്കാണ്.
അല്ല വാട്സാപ്പിലിട്ടേക്കുന്നു.
ഇൻസ്റ്റയിൽ ഫോളോ ചെയ്താൽ മതി, ബാബ്സ് വിത്ത് ആബ്സ്.
ആ, ഫോളോ ബാക്ക് കിട്ടുമോ?
ഓക്കെ കിട്ടും കിട്ടും, ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്.
നമ്മളെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വരാനായിരിക്കും.
പോയിട്ടോ പോയിട്ടോ. മുള്ളി, ഞാനേ മുള്ളി എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് മോഡിഫൈ ചെയ്തോ കേട്ടോ.
കേറി കേറി കേറി. ആ ബിവി ബിവി പാത്തു, bye bye.
മുള്ളി ഞാൻ ഫിറ്റ്നസ് ഫ്രീക്കായി.
Bye bye അണ്ണ, ബൈ ബൈ.